എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ എല്ലാം വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പഴച്ചെടിയെ പറ്റിയാണ്. എന്താണെന്നറിയാമോ? മരമുന്തിരി. മരമുന്തിരിയെപ്പറ്റി പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നല്ല പഴമാണ്, ചീത്ത പഴമാണ് മരമുന്തിരിയുടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ സത്യസന്ധമായിട്ട് ഞാനും പറയാൻ ഉള്ള കാര്യം, ഇപ്പം നമ്മുടെ മുറ്റത്തും വെച്ചിരുന്നു, നാല് വർഷം മുൻപ് വെച്ചിരുന്നതാണ്. അപ്പോൾ ദേ നാല് വർഷം കഴിഞ്ഞിട്ടാണ് പൂത്തത്. പൂത്തിട്ട് ദേ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാടൊന്നും പിടിച്ചില്ല, ആദ്യമായിട്ടുള്ളതായതുകൊണ്ടാണെന്ന് തോന്നുന്നു, കുറച്ച് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പം ദേ ഒരെണ്ണം പഴുത്തിട്ടുമുണ്ട്. ഇത് പഴുപ്പ് കണ്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതൊന്ന് പറിച്ചു വെച്ചു. ഇത് കണ്ടില്ലേ, ചെറിയൊരു മരം, ഒരു രണ്ടാൾ പൊക്കം കാണും, അതിൽ കൂടുതലില്ല. അപ്പം നമ്മുടെയൊക്കെ മുറ്റത്ത് വെക്കാൻ പറ്റിയൊരു മരമാണ്. പിന്നെ ഈ പഴം കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയണ്ടേ? നല്ല പഴമാണെങ്കിലല്ലേ എല്ലാവരും വാങ്ങിച്ച് വെക്കുകയുള്ളൂ. അപ്പം അതൊന്ന് അറിയാനും പറയാനും വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. എന്തായാലും ആദ്യമായിട്ടൊരു പഴം കിട്ടിയതിൻ്റെ സന്തോഷം നന്നായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പഴുത്തും കിട്ടി, ഒരെണ്ണം മാത്രമേ പഴുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പഴുത്ത പഴം എടുത്തു വെച്ചിട്ട് ഞാനൊന്ന് മുറിച്ച് കഴിച്ചതിന് ശേഷം അതിൻ്റെ ശരിക്കുള്ള വിവരം പറയാം, നല്ല പഴമാണോ എന്താണെന്നുള്ളത്. നാല് വർഷം മുൻപ് വെച്ച ചെടിയാണ് ഇതിപ്പോൾ. അടുത്ത കാലത്ത് ഞാനിതൊന്ന് പ്രൂൺ ചെയ്തു. അതായത് പ്രൂൺ ചെയ്താൽ പെട്ടെന്ന് കായ്കളുണ്ടാവുമെന്ന് പറഞ്ഞു. അത് കാരണം അടിയിലുണ്ടായിരുന്ന കമ്പുകളൊക്കെ ചെറുതായിട്ട് ഒന്ന് കോതി വിട്ടു വിട്ടു നോക്കി, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ട് വളമൊന്നും ചെയ്തിട്ടില്ല, തന്നെ ഉണ്ടായതാണ്. ഇത് കണ്ടില്ലേ, ശരിക്കും ഒരു മുന്തിരി പോലെ തന്നെ ഇരിക്കുന്നു പറിച്ചു കഴിഞ്ഞപ്പം, ഒരു കറുത്ത മുന്തിരി പോലെ തന്നെ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ശരിക്കുള്ള വിവരം പറയാം. ഇത് നമ്മൾക്കൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിച്ച് നോക്കി അതിൻ്റെ ടേസ്റ്റ് പറയാം. വലിയ ടേസ്റ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അപവാദങ്ങളൊക്കെ ഈ ചെടിയെ പറ്റിയൊക്കെ ഉണ്ട്. കാരണം ഇതിന് നല്ല വില കൊടുത്താണ് ഇതിൻ്റെ തൈ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം കൂടുതൽ കാര്യങ്ങൾ അങ്ങനെ പറയുന്നത്. എനിക്കിത് ശരിക്കും ഗിഫ്റ്റായിട്ട് കിട്ടിയൊരു തൈയാണ് കേട്ടോ. എന്തായാലും ഗിഫ്റ്റായിട്ട് നമ്മൾ ഇതുപോലെയുള്ള തൈകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. മറ്റെന്തിനേക്കാളും വില പിടിച്ച ഒന്നായിരിക്കും ഇതുപോലെയുള്ള തൈകളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് പറയാം. ഇത് കട്ട് ചെയ്ത് ഒന്ന് ഇത് കട്ട് ചെയ്തപ്പോൾ കണ്ടില്ലേ, നല്ല മുന്തിരിയുടെ അകത്തെ പോലെ തന്നെ ഇരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇനി ഒന്നോ രണ്ടോ കുരു ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാവേ. അപ്പോൾ ഒന്ന് കഴിച്ചു. ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മുന്തിരിയുടെ പുളിയില്ല എന്നുള്ളത് ഒരു കാര്യം. പിന്നെ മധുരമുണ്ട്, ഒരുപാട് കട്ടയ്ക്ക് മധുരമല്ല. അപ്പോൾ ആദ്യമായിട്ടുണ്ടായി ആദ്യമായിട്ട് കഴിക്കുന്നതാണല്ലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റുമായിട്ട് പിടിച്ച് വരണം. പക്ഷേ നന്നായിട്ടാണ്, നല്ലൊരു ഫ്ലേവറായിട്ടാണ് എനിക്ക് തോന്നിയത്. മുന്തിരിയുടെ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട്, വേറൊരു ഫ്ലേവറാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ലത് തന്നെ, കഴിക്കാനൊരു സുഖമുണ്ട്. ഇതിൻ്റെ കണ്ടില്ലേ, ഇതാണ് കായ. ഇതാണ് കട്ട് ചെയ്ത് ഞാൻ കഴിച്ചത്. അപ്പോൾ എന്തായാലും ആരും പറയുന്ന പോലെ മോശം പഴമൊന്നുമല്ല ഇത്. ശരിക്കും ഇതിൻ്റെ തടി നിറച്ചുണ്ടാവുന്നതാണ്. അടി മുതൽ മുടി വരെ മുന്തിരി കൊലയല്ല, ഇത് ഓരോന്നോരോന്നായിട്ടാണ് പിടിക്കുന്നത്, കൊല കൊലയായിട്ടല്ല. അതാണ് ഓരോന്നും ഈ തടിയിലേക്ക് പിടിച്ച് പിടിച്ച് വരുന്നൊരു രീതിയിലാണ് കാണുന്നത്. അപ്പം നല്ലൊരു പഴം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പഴം തന്നെയാണ്. അപ്പം എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഇങ്ങനൊരു പഴച്ചെടി വെക്കുക. ഒരുപാട് വില കൊടുത്തൊന്നും ആരും വാങ്ങിക്കണ്ട. ഇപ്പം അതിന് വലിയ പലയിടത്തും പല വിലയാണ്. പിന്നെ കുരു കുഴിച്ചിട്ടാൽ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒന്നര രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നുണ്ട് ഇപ്പം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്തായാലും നല്ലൊരു പഴം തന്നെയാണ്. എല്ലാവരും ഇത് വാങ്ങിച്ച് വെക്കുക.